കിഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലുള്ള തേനീച്ച കൃഷിയെയാണ്. ഇവിടെ തേനീച്ച കൃഷിയുണ്ട്. ഇവിടുന്ന് 1800 രൂപക്ക് തേൻ വിൽക്കുന്നുണ്ട്. വേണ്ടവർ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അത് ആ ഭാഗത്തൊക്കെ തേനീച്ചപ്പെട്ടികളാണുള്ളത്. ചെറുതേനാണ് ഇവിടെ വിൽക്കുന്നത്. 1800 രൂപക്കാണ് ഒരു കിലോന് 1800 രൂപക്കാണ് ഇവിടെ വിൽക്കുന്നത്. വേണ്ടവർ ഞാൻ പറഞ്ഞ പോലെ അടിയിൽ കോണ്ടാക്ട് നമ്പർ ഉണ്ടാകും, അവിടെ കോണ്ടാക്ട് ചെയ്യുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തതായി നമ്മൾ ലവ് ബേർഡ്സിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതാണ് ഗായ്സ് ലവ് ബേർഡ്സ്. ഇത് നല്ലൊരു ചൊറുക്കുള്ള ലവ് ബേർഡ്സ് ആണ് ഗൈസ്. നല്ല ഭംഗിയോടുള്ള ഒരു ലവ് ബേർഡ്സ്. പിന്നെ ആ കൂടിന്റെ മുകളിൽ ഒരു കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞ് വളർന്നിട്ട് അതിന്റെ ഉള്ളിലാണിപ്പോൾ താമസം. പുറത്തേക്കും വരും, പുറത്തേക്കൊക്കെ വരാറുണ്ട്. പിന്നെ ഇത് നമ്മൾ പുതുതായി വാങ്ങിയ ഒരു ലവ് ബേർഡാണ്. അപ്പോൾ ലവ് ബേർഡ്സ് ഇത്രയേ ഉള്ളൂ. ഇത് ഞങ്ങൾ വിൽക്കുന്നില്ല.